ദുരിതം അനുഭവിക്കുന്ന വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കാൻ കൊല്ലം ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനായി കാരുണ്യയാത്രയും നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വയനാട്ടിലെ അനേകം വീടുകളും കുടുംബങ്ങളും പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇരുപത്തഞ്ച് വീടുകൾ പണികഴിപ്പിച്ചു നൽകാൻ ഫെഡറേഷൻ ആഗ്രഹിക്കുന്നതെന്ന് ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു. ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനായി സംസ്ഥാനത്ത് ബസ്സുകൾ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനകം എല്ലാ ജില്ലകളിലും കാരുണ്യയാത്ര നടത്തി ഫണ്ട് സ്വരൂപിക്കുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ കൊല്ലം ജില്ലയിലെ സ്വകാര്യ ബസ്സുകളും ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സർവീസ് നടത്തി സമാഹരിക്കുന്ന തുക ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ എത്തിക്കേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ലോറൻസ് ബാബു, കൊല്ലം ജില്ലാ Private Bus Operators Association President M D Ravi, vice പ്രസിഡന്റുമാരായ കുമ്പളത്ത് രാജേന്ദ്രൻ, ബി ബാലചന്ദ്രൻ പിള്ള, ജോയിന്റ് സെക്രട്ടറിമാരായ ഡി മഞ്ജുദാസ്, സി മുരളീധരൻ പിള്ള, ട്രഷറർ വി ശശിധരൻ പിള്ള എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.